കയ്യൂക്കിന്റെ ബലത്തിൽ ആർക്കെങ്കിലും നേരെ കൈ ഉയർത്തുമ്പോൾ സൂക്ഷിച്ചോളൂ, പിഴ അടച്ചും കുടുംബം വെളുക്കാനുമുള്ള വഴിയാണ് തുറക്കുന്നത് എന്ന്. സംസ്ഥാന ബജറ്റിൽ ഡാമേജ് സ്യൂട്ടുകാർക്കുള്ള ഫീസ് 1 ശതമാനമായി കുറയ്ക്കുമെന്ന പ്രഖ്യാപനം ക്രിമിനൽ കുറ്റവാളികളെയടക്കം പൂട്ടാൻ സഹായകരമായി മാറുന്നുവെന്ന് വിലയിരുത്തുന്നത്. ക്രിമിനൽ പ്രവൃത്തികളുടെ കാര്യത്തിൽ മാത്രമല്ല, സർക്കാരിനെതിരെയും ഡാമേജ് സ്യൂട്ടുകൾ ഫയൽ ചെയ്യാം. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സിവിൽ കോടതിയിലാണ് കേസുകൾ ഫയൽ ചെയ്യേണ്ടത്. എത്ര രൂപയുടെ സ്യൂട്ടാണോ ഫയൽ ചെയ്യുന്നത്, അതിന്റെ 8.5% വരെ തുക കോടതിയിൽ കെട്ടിവയ്ക്കേണ്ട അവസ്ഥയായിരുന്നു ഇതുവരെ. അതിനാൽ ആരും തന്നെ ഡാമേജ് സ്യൂട്ടുകൾ ഫയൽ ചെയ്യാറില്ല. ഫീസ് 1 ശതമാനമായി കുറയ്ക്കുമ്പോൾ കോടതിയിൽ കെട്ടിവയ്ക്കേണ്ട തുക ഗണ്യമായി കുറയും. അതിനാൽ ഡാമേജ് സ്യൂട്ടുകൾ ഫയൽ ചെയ്യുന്നതും വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.
ഉദാഹരണത്തിന്
1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടാണ് സ്യൂട്ട് ഫയൽ ചെയ്യുന്നത് എങ്കിൽ നിലവിൽ 8,500 രൂപ ഫീസായി കോടതിയിൽ കെട്ടിവെക്കണം. പുതിയ നിർദ്ദേശം നിലവിൽ വരുന്നതോടെ 1000 രൂപ ഫീസായി അടച്ചാൽ മതിയാകും. അടിക്കേസിൽ ക്രിമിനൽ നിയമമനുസരിച്ച് പരമാവധി ലഭിക്കുന്ന ശിക്ഷ ഒരു വർഷം തടവാണ്. കുറ്റവാളികളെ പൂട്ടാൻ ഇത്തരം കുറഞ്ഞ ശിക്ഷകൾ ഒരിക്കലും സഹായകരമല്ല. എന്നാൽ ഫീസ് കുറച്ചതിനാൽ അടിയേറ്റക്കാർക്ക് കുറ്റവാളികൾക്കെതിരെ വലിയ തുക നഷ്ടപരിഹാരം തേടി ഡാമേജ് സ്യൂട്ടുകൾ ഫയൽ ചെയ്യാനാകും. ക്രിമിനൽ കേസിൽ പ്രതി ശിക്ഷിച്ചോ എന്നത് പോലും ഇവിടെ കണക്കിലെടുക്കേണ്ടതില്ല എന്ന് കേരള ബാർ കൗൺസിൽ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് യൂസഫ് ജാൻ പറഞ്ഞു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് ഡാമേജ്ഡ് സ്യൂട്ടുകാരുടെ പ്രാധാന്യം കേരള ബാർ കൗൺസിൽ അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്നാണ് ഈ നിർദ്ദേശം കോടതി ഫീസ് വർധനവിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് വി കെ മോഹൻ കമ്മീഷന് മുന്നിലടക്കം ഉന്നയിച്ചത്. കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ ഡാമേജ് സ്യൂട്ടുകളുടെ ഫീസ് 1 ശതമാനമാക്കണമെന്ന നിർദ്ദേശവും ഉൾപ്പെടുത്തിയിരുന്നു.